യൂത എഴുതിയ ലേഖനം യേശു കൃഷ്ണൻ്റെ ദാസനും യാക്കോവിൻ്റെ സഹോദരനുമായ യൂത പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടും യേശു കൃഷ്ണനായ ഇരിക്കുന്നവരായ വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത് നിങ്ങൾക്ക് കരുണയും സമാധാനവും സ്നേഹവും വർദ്ധിക്കുമാറാകട്ടെ ദുരുപദേശങ്ങൾക്കും ധാർമ്മിക ദുഷ്ടതകൾക്കും എതിരായ മുന്നറിയിപ്പുകൾ പ്രിയരെ നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ സകല പ്രയത്നവും ചെയ്യൽ വിശുദ്ധന്മാർക്കൊരിക്കലായിട്ട് വരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യം എന്ന് എനിക്ക് തോന്നി നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമപ്രവർത്തിക്ക് ഏഴുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന ഭക്തരായ ചില മനുഷ്യർ നുഴന്നു വന്നിരിക്കുന്നു അവരുടെ ഈ ശിക്ഷാവിധി പണ്ട് തന്നെ എഴുതിയിരിക്കുന്നു നിങ്ങളോ സകലവും ഒരിക്കൽ അറിഞ്ഞുവെങ്കിലും നിങ്ങളെ ഓർമ്മിപ്പാൻ ഞാൻ ഇച്ഛിക്കുന്നത് തന്നെ എന്നാൽ കർത്താവ് ജനത്തെ ജനത്ത മിസ്ലിമെന്നെ രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു തങ്ങളുടെ വാഴ്ച കാത്തു സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിൻ്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അണ്ടകാരത്തിന് കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു അതുപോലെ സോതോമും ഗോമോറയും ചുറ്റുമുള്ള പട്ടണങ്ങളും പട്ടണങ്ങളും അവർക്ക് സമയമായി ദുർനടപ്പ് ആദരിച്ചു അന്യജടം മോഹിച്ചു നടന്നതിനാൽ നിത്യാഗ്നിയുടെ ശിക്ഷാവലി സഹിച്ചുകൊണ്ട് ദൃഷ്ടാന്തമായി കിടക്കുന്നു അങ്ങനെ തന്നെ ഇവരും സ്വപ്നാവസ്ഥയിലായി ജഡത്തെ മലിനമാക്കുകയും കർത്തത്വത്തെ തുച്ഛീകരിക്കുകയും മഹിമങ്ങളെ ദൂഷിക്കുകയും ചെയ്യുന്നു എന്നാൽ പ്രധാന ദൂതനായ മി മോശയുടെ ശരീരത്തെക്കുറിച്ച് വിശ്വാസിനോട് തറക്കിച്ചു വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധം ഉച്ചരിപ്പുവാൻ ദുനിയാതെ കർത്താവ് നിന്നെ വത്സിക്കട്ടെ എന്ന് പറഞ്ഞതേയുള്ളൂ ഇവരോ തങ്ങളറിയാത്തത് എല്ലാം ദൂഷിക്കുന്നു ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെ പോലെ സ്വാഭാവികമായി ജയിക്കുന്നയാൽ ഒക്കെയും തങ്ങളെ തന്നെ വഷളാക്കുന്നു അവർക്കയ്യോ കഷ്ടം അവർ കൈയിൻ്റെ വഴിയിൽ നടക്കുകയും കൂലി കൊതിച്ച് വിലയാമിൻ്റെ വഞ്ചനയിൽ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും കോരഹയിൻ്റെ മത്സരത്തിൽ നശിച്ചു പോവുകയും ചെയ്യുന്നു ഇവർ നിങ്ങളുടെ സ്നേഹ സദ്യകളിൽ മറന്നി കിടക്കുന്നു പാറകളെ നിങ്ങളോട് കൂടെ വിരുന്നു കഴിഞ്ഞു ഭയം കൂടാതെ തങ്ങളെ തന്നെ തീറ്റുന്നതാണ് കാർ കരാറ് കൊണ്ട് ഓടുന്ന വെള്ളമില്ലാത്ത മേഘങ്ങൾ ഇല ഒഴിഞ്ഞും വരമില്ലാതെ രണ്ടു ചർത്തും വേരറ്റും പോയ വൃക്ഷങ്ങൾ തങ്ങളുടെ നാണക്കേടെ നൊരച്ച് തള്ളുന്ന കൊടിയ കൊടിയ കടത്തീരകൾ കടൽത്തിരകൾ സഥാകാലത്തേക്കും അന്ധതമസ് സൂക്ഷിച്ചുവച്ചിരിക്കുന്ന വക്രഗതിയുള്ള നക്ഷത്രങ്ങളും തന്നെ ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച് ഇതാ കർത്താവ് എല്ലാവരെയും വിപ്പാനും അവർ അവഭക്തിയോടെ ചെയ്ത ഭക്തി വിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തിയിട്ട പാതികൾ എൻ്റെ നേരെ പറഞ്ഞ സകല നിഷൂരങ്ങളും നിമിത്തം ഭക്തിയിട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനുമായി തീരുവാനും വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്നെ പ്രവോചിച്ചു അവർ വെറുതെ തങ്ങളുടെ ഗതിയെക്കുറിച്ച് ആവുലാടി കുറയുന്നവരുമായി സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നു അവരുടെ വായ വൻപ് കുറയുന്നു കാര്യസാധ്യത്തിനായി അവർ മുഖസ്ഥുതി പ്രയോഗിക്കുന്നു നിങ്ങളോ പ്രിയരെ നമ്മുടെ ഭർത്താവായി യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാർ മുൻപറഞ്ഞ വാക്കുകളെ ഓർപ്പിൻ അന്ത്യകാലത്ത് ഭക്തി മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകും എന്നെ അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ അവർ ഭിന്നത ഉണ്ടാക്കുന്നവർ പ്രാകൃതന്മാർ ആത്മാവില്ലാത്തവർ നിങ്ങളോ പ്രിയമുള്ളവരെ നിങ്ങളുടെ അതിവിശുദ്ധി വിശ്വസ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ ഭർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നു കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവൻ സംശയിക്കുന്നവരായെല്ലാവരോട് കരുണ ചെയ്വൻ ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പീൻ ജത്താൽ കറ പിടിച്ച് അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ കാണിപ്പിൻ വീരാറോണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആണ്ണത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശു കൃഷ്ണ മാത്രം നമ്മുടെ രക്ഷിതാവായ ഏകദൈവത്തിന് തന്നെ സർവസകലത്തിനും മുൻപ് ഇപ്പോഴും സദാകാലത്തോളം തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ ആമി